ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി ആയിട്ടുള്ളൊരു കാരറ്റ് ജ്യൂസ് ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ ജ്യൂസ് ഉണ്ടാക്കാൻ ഇതുപോലത്തെ നാല് ക്യാരറ്റ് തോലൊക്കെ കളഞ്ഞിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചിട്ട് കുക്കറിലേക്ക് ഇടുക. ക്യാരറ്റ് വേവാൻ ആവശ്യത്തിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ കയറ്റിയെടുക്കുക. വല്ലാതെ വെന്ത് കുഴഞ്ഞു പോവരുത്, ജ്യൂസിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. കുക്കർ അവിടുന്ന് വിസിൽ വരട്ടെ. അപ്പോഴേക്കും മറ്റൊരു ചേരുവ അതിലേക്ക് തയ്യാറാക്കണം. അതിന് മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ചെറിയ നാലഞ്ച് കഷ്ണം ഇഞ്ചി നന്നാക്കിയതും ഇട്ടെടുത്തിട്ട് ഇതരയാൻ ആവശ്യത്തിന് ലേശം വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം ഒന്ന് പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങാപ്പാൽ ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് അരിച്ച് ഊറ്റി വയ്ക്കുക. ഇപ്പം ക്യാരറ്റ് വെന്തിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇതാ ഈ ഒരു പാകത്തിലാണ് കേട്ടോ വെന്ത് കിട്ടേണ്ടത്. ഇനി കുക്കറിൽ നിന്ന് ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളൊക്കെ കൂടി മിക്സീൻ്റെ ജാറിലേക്ക് ഇടുക. ആ വെള്ളം അതിലൊഴിച്ച് കൊടുക്കുക. ആ വെള്ളം ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഈ ഒരു പാകത്തിലാണ് കേട്ടോ അരച്ചെടുത്തത്. ഇനി ആറ് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്തി കൊടുക്കട്ടോ. ഇതിപ്പോൾ ഒരു മിനിമം ആറ് ടേബിൾ സ്പൂണ് ഇതിലേക്ക് മധുരം ഉണ്ടാവാൻ എടുത്തത്. ഇനി അതിലേക്ക് ആ ഇഞ്ചിയും തേങ്ങാപ്പാലും ആട്ടി വെച്ച ആ പാലുണ്ടല്ലോ, ആ പാൽ ലേശം ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് കേട്ടോ ജ്യൂസ് കിട്ടിയത്. അങ്ങനെ വേനൽ ചൂടിനെ തണുപ്പിക്കാനും ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ ഉള്ള അസലൊരു ജ്യൂസാണ് കേട്ടോ ഈ കാരറ്റ് ജ്യൂസ്. ഇതിനൊരു ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അതിന് ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അത് ആദ്യം ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിക്കുക. ഇപ്പം ഉണ്ടാക്കിയ ഈ ജ്യൂസ് മൂന്ന് ഗ്ലാസ്സാണ് ഇട്ടുള്ളത്. ഈ ഐസ് ക്യൂബ്സ് ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് എടുത്ത് കഴിച്ചാലും മതി കേട്ടോ. ഇനി മേലെ ലേശം ഐസ് ക്യൂബ്സും കൂടി ഇട്ടെടുത്തിട്ട് ഓരോ കഷ്ണം ക്യാരറ്റിൻ്റെ പീസ് എടുത്തിട്ടൊന്ന് അലങ്കരിക്കുക. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.